മെസ്സിയും സംഘവും വീണ്ടും കളത്തിലേക്ക് ഇറങ്ങുകയാണ്. അറ്റ്ലാസ് എഫ് സിയാണ് ഇത്തവണ മിയാമിയുടെ എതിരാളികൾ. ഇത്തവണ ലീഗ്സ് കപ്പിലാണ് ഇന്റർ മിയാമി അറ്റ്ലാസ് എഫ് സിയെ നേരിടുന്നത്. നിലവിൽ ലീഗ്സ് കപ്പിന്റെ ആദ്യ റൗണ്ട് പോരാട്ടമാണ് ഇന്ന് നടക്കുന്നത്. ഇന്ത്യൻ സമയം സാങ്കേതികമായി നാളെ പുലർച്ചെയാണ് മത്സരം. ഇന്ത്യൻ സമയം പുലർച്ചെ അഞ്ച് മണിക്കാണ് ലീഗ്സ് കപ്പിലെ ഈ പോരാട്ടം നടക്കുന്നത്. ദിവസങ്ങൾക്കു ശേഷം വീണ്ടും ലയണൽ മെസ്സി ഇന്റർ മിയാമിക്കൊപ്പം തിരിച്ചെത്തിയിരിക്കുന്നു. എം എൽ എസിലെ ഓൾ സ്റ്റാർ ഇലവന്റെ മത്സരം ഉപേക്ഷിച്ചതിനാൽ തന്നെ മെസ്സിക്കും ജോർഡി ആൽബക്കും കഴിഞ്ഞ ലീഗ് മത്സരത്തിൽ കളിക്കാനായിരുന്നില്ല. എന്നാൽ അതിനുശേഷമാണ് മെസ്സിയും ജോർഡി ആൽബയും വീണ്ടും കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. നിലവിൽ എം എൽ എസ് പോരാട്ടമല്ലാത്തതിനാൽ തന്നെ ലീഗ്സ് കപ്പിലെ ആദ്യ പോരാട്ടങ്ങൾ ഏറെ നിർണായകമാണ്. അതുകൊണ്ട് വിജയത്തിൽ കുറഞ്ഞതൊന്നും മഷ്കരാനോയും ടീമും പ്രതീക്ഷിക്കുന്നില്ല. ഇന്റർ മിയാമി ജേഴ്സിയിൽ ലയണൽ മെസ്സിയുടെ തുടർച്ചയായ മാജിക്കുകൾ കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഈ ഒരു പോരാട്ടത്തിലും മെസ്സി മാജിക് കാണാനാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് നിലവിലെ ആരാധകരുള്ളത്. അറ്റ്ലാസ് എഫ് സിക്കെതിരായുള്ള പോരാട്ടം ഏറെ കാഠിന്യമുള്ളതായിരിക്കും. ഏതായാലും വീറും വാശിയും നിറഞ്ഞൊരു പോരാട്ടം തന്നെ ഫുട്ബോൾ ആരാധകർക്ക് കാണാനാകും. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.